പട്ടിത്തറ, തൃത്താല പഞ്ചായത്തുകളിൽ നെൽച്ചെടികളിൽ ഫംഗസ് രോഗബാധ മൂലം വിളനാശം. 150 ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി നശിച്ചു. പട്ടിത്തറ പഞ്ചായത്തിലെ മങ്ങാരം, മങ്ങാരം 2 എന്നീ പാടശേഖരങ്ങൾ, തൃത്താല പഞ്ചായത്തിലെ ഹൈസ്കൂൾ പാടശേഖരം എന്നിവിടങ്ങളിലാണ് വ്യാപക കൃഷിനാശം സംഭവിച്ചത്. 150 ഏക്കർ സ്ഥലത്തെ കതിരിട്ട നെൽച്ചെടികളാണ് ഫംഗസ് ബാധ മൂലം നശിച്ചത്. 2 ഏക്കർ കൊയ്താൽ കേവലം 10 ചാക്ക് നെല്ല് മാത്രമാണ് ഇത്തവണ കർഷകർക്ക് ലഭിച്ചത്. 2 ഏക്കറിൽ നിന്നും 70 ചാക്ക് നെല്ല് ലഭിക്കേണ്ട സ്ഥലത്താണ് ഇത്തവണ കേവലം 10 ചാക്ക് മാത്രം നെല്ല് ലഭിച്ചത്. ഇതോടെ കൃഷി ഇറക്കിയ കർഷകരും ദുരിതത്തിലായി. ജ്യോതി നെൽവിത്താണ് ഇത്തവണ കർഷകർ കൃഷിക്കായി ഇറക്കിയത്. പ്രളയസമയത്ത് പാടശേഖരങ്ങളിൽ വ്യാപകമായി വെള്ളം കയറിയിരുന്നു. ഇതിനുശേഷമാണ് നെൽച്ചെടികളിൽ രോഗബാധ കണ്ടു തുടങ്ങിയതെന്ന് കർഷകർ പറഞ്ഞു. തൃത്താല, പട്ടിത്തറ പഞ്ചായത്തുകളിലെ കൃഷി ഓഫീസർമാർ, പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പാടശേഖരങ്ങളിൽ പരിശോധന നടത്തി. കൃഷിനാശത്തിന് ആവശ്യമായ തോതിലുള്ള നഷ്ടപരിഹാരം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. വ്യാപക കൃഷിനാശം മൂലം കൃഷി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് പല കർഷകരും.
ഞങ്ങൾ പാടശേഖരത്തിന്റെ തൃത്താല പഞ്ചായത്തിൽ പെട്ടും പട്ടിത്തറ പഞ്ചായത്തിൽ പെട്ടും രണ്ട് പാടശേഖരങ്ങളാണ്. അതിൽ പെട്ട ഈ ആളുകളാണ്. 2 ഏക്കറ ഞാൻ കൊയ്ത് നോക്കി. ഇപ്പോൾ കൊയ്തപ്പോൾ ഈ അസുഖം കാരണം നെല്ലിന് 60-65 ചാക്ക് നെല്ല് കിട്ടുന്നിടത്ത് 8 ചാക്ക് നെല്ലാണ് കിട്ടിയത്. 7500 റുപ്യ കൊയ്ത്തുകൂലി വരികയാണ്. അപ്പോൾ കൊയ്യണോ കൊയ്യണ്ടേ എന്നുള്ള സംശയത്തിലാണ് എല്ലാ കർഷകരും. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള എല്ലാ കർഷകരും. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഈ നെല്ലിന്റെ അസുഖം പട്ടാമ്പിൽ നിന്നും കൃഷിഭവനിൽ നിന്നും ഒക്കെ ആളുകൾ വരികയും നോക്കുകയൊക്കെ ചെയ്ത് അന്ന് മരുന്നടിക്കുകയൊക്കെ ചെയ്തതാണ്. അതിനൊന്നൊരു മാറ്റം ഉണ്ടായില്ല. ഇപ്പം ഇനിയുള്ളത് ബാക്കിയുള്ളത് കുറച്ച് സ്ഥലമാണ് ഞങ്ങൾ കൊയ്ത് നോക്കിയിട്ടുള്ളൂ. ബാക്കി കൊയ്യാനുള്ളത് കൊയ്യണോ കൊയ്യണ്ടേ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ പരിതാപകരമായ അവസ്ഥയാണ് കൃഷിക്കാരന്റെ. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഗവൺമെൻറ്റിൽ നിന്നോ മറ്റോ ഇതെന്നൊക്കെ കിട്ടുകയാണെങ്കിലാണ് പിടിച്ചു നിൽക്കാൻ തന്നെ പറ്റും. അടുത്ത പുതിയ വിള ഇറക്കാനായി ഞാറിടാനായി അതിനും ആളുകൾ പിന്നോക്കം നിൽക്കുകയാണ് ഇപ്പോൾ. ഇത് കാരണം ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള വിത്തൊക്കെ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഈ നിലക്ക് പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടായിട്ടാണ് നിൽക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടാണ്. സ്ഥലപാടം ഈ മങ്ങാരപ്പാടം മാത്രമല്ല, അങ്ങോട്ട് ഹൈസ്കൂൾ പാടത്തിന്റെ പട്ടിത്തറ ഈ തൃത്താല പാടം ശേഖരത്തിന് പറ്റിയെടുത്തുണ്ടത്. ഒരു 10-70ഓളം കൃഷിക്കാരുണ്ട് ഇതിൽ. വളരെയധികം ബുദ്ധിമുട്ടാണ്.
ാണ് ഞങ്ങൾ മങ്ങാരമ്പാടത്ത് ഒരു ഇപ്പം വെരിപ്പ് ഒരു 40-50 ഏക്കറോളം പണിയെടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഇപ്പോൾ ഈ വെള്ളം വന്ന് മുങ്ങിയതിന്റെ പേരിൽ പ്രത്യേകതരം ഒരു അസുഖം വന്ന ഒരു ഫംഗസ് ബാധ എന്ന് പറഞ്ഞു. അത് കാരണം ഈ നെല്ല് വയറായി കതിര് വരുന്ന സമയത്താണ് ഈ അസുഖം വന്നത്. അതിനാൽ മൊത്തം നെല്ല് നശിച്ചു പോയി. ഒരു ഏക്കറിന് 2000, 2500, 2200 കിലോ വരെ ഉണ്ടാവും ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ഇപ്പോൾ ഒരു 600-800 കിലോ വരെ ആയി മാറി. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇത് പോകുന്നത്. പിന്നെ കാർഷിക സർവകലാശാലയിൽ നിന്ന് ആളുകൾ വന്നു. അവർ വന്ന് നോക്കി പ്രത്യേക ഒരു വൈറസ് ബാധയാണെന്നും പറഞ്ഞിട്ട് അതിനുള്ള മരുന്നടിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ഫലം കണ്ടില്ല, മറ്റിതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഇപ്പം ഇനിയും ഇതാ രണ്ടാം വിള ചെയ്യേണ്ട സമയമാണിത്. അതിന് ഞാറിടാൻ പോലും കർഷകർ തയ്യാറല്ല. ഈ കാണുന്നതൊക്കെ അത് കൊയ്യണോ അതോ കൂട്ടിക്കളയണോ എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കൊയ്ത്തുകൂലിക്ക് പോലും പൈസ കിട്ടാത്തൊരവസ്ഥയിലാണ് ഇത് ചെയ്യുന്നത്. ഇതുവരെ ഇറങ്ങിയ പൈസ അങ്ങനെ പോയി.
അപ്പോൾ അതിന് ഗവൺമെന്റിന്റെ മേഖലയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം കിട്ടുകയാണെങ്കിലാണ് കർഷകർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയനീയ അവസ്ഥയിലാണ് ഇന്നിപ്പോൾ ഈ മങ്ങാരമ്പാടത്തെ കർഷകർ പോകുന്നത്. മങ്ങാരമ്പാടം മാത്രമല്ല, തൃത്താല കൃഷിഭവനിന് കീഴിലും പട്ടിത്തറ കൃഷിഭവനിലെയും പരിസര മേഖലകളിലെല്ലാം ഈ അസുഖം വന്നിട്ടുണ്ട്. അതിന്റെതായ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കർഷകർ നിൽക്കുന്നത്. അതിൽ നിന്ന് ഗവൺമെന്റിൽ നിന്നായിട്ട് കിട്ടാവുന്ന എന്തെങ്കിലും സഹായം കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയ ഉപകാരപ്രദമാകുമായിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.